pahalgam ആക്രമണത്തിന് മറുപടിയുമായി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി ഉടൻ പ്രതീക്ഷിക്കുന്നുവെന്ന് പാകിസ്ഥാൻ മന്ത്രി. ഇന്ത്യ അടുത്ത 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ സൈനിക ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതായി രഹസ്യ വിവരം ലഭിച്ചുവെന്നാണ് പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രി അത്താവുള്ള തരാർ എക്സിൽ കുറിച്ചത്. 26 പേർ കൊല്ലപ്പെട്ട pahalgam ആക്രമണത്തിന്റെ പേരിൽ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യ ആക്രമണത്തിന് ഒരുങ്ങുന്നതെന്നും അത്താവുള്ള ആരോപിച്ചു. പാകിസ്ഥാനും ഭീകരവാദത്തിന്റെ ഇരകളാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഏതൊരാക്രമണത്തിനും പാകിസ്ഥാൻ ശക്തമായ തിരിച്ചടി നൽകുമെന്നും പ്രാദേശിക സ്ഥിതിഗതികൾ വഷളാകുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ത്യക്കായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിന് പിന്നാലെയാണ് പാക് മന്ത്രിയുടെ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ നിന്നുള്ള സൈനിക നീക്കം പ്രതീക്ഷിക്കുന്നുവെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫും കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. pahalgam ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഇത്തരം പ്രസ്താവനകൾ വർദ്ധിച്ചു വരികയാണ്. ഞങ്ങളുടെ സൈന്യം ഇന്ത്യൻ ആക്രമണത്തിന്റെ സാധ്യത സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ പാക് അതിർത്തിയിൽ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തുകയും തന്ത്രപരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുമുണ്ടെന്നായിരുന്നു ഖ്വാജ മുഹമ്മദ് ആസിഫ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിനോട് പറഞ്ഞത്. pahalgam ആക്രമണത്തിന് പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നതിന് മതിയായ തെളിവുകളില്ലെന്നും ഖ്വാജ മുഹമ്മദ് വാദിച്ചു. അതേസമയം നിയന്ത്രണ രേഖയിൽ ഇന്ത്യ പാക് സൈന്യങ്ങൾ തമ്മിൽ വെടിവെപ്പ് തുടരുകയാണ്. ഇന്നലെ രാത്രിയിലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഇന്ത്യക്കെതിരെ വെടിവെപ്പുണ്ടായി. ജമ്മുവിലെ പ്രാഗിയാൻ സെക്ടറിലാണ് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാക് സൈനികർ വെടിയുതിർത്തത്. ഉടനടി തന്നെ തക്കതായ മറുപടി നൽകിയതായി ഇന്ത്യൻ സേനയും അറിയിച്ചു. pahalgam ആക്രമണത്തിന് പിന്നാലെ തുടർച്ചയായ ആറാം ദിവസമാണ് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ആക്രമണം ഉണ്ടാവുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സാഹചര്യം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നതിനിടെ മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭയും രംഗത്തുവന്നു. രണ്ട് ആണവശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ദക്ഷിണേഷ്യയ്ക്കും ലോകത്തിനും തന്നെ വിനാശകരമാകുമെന്നാണ് UNന്റെ മുന്നറിയിപ്പ്.
Subscribe to Oneindia and never miss an update.